തിരുവനന്തപുരം വിതുര സ്വദേശി 32-കാരൻ മുഹമ്മദ് അനസിനെ pathanamthitta യിൽ പമ്പാ നദിയിൽ കാണാതായത് നമ്മൾ കഴിഞ്ഞ ദിവസവും പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. ഇപ്പോൾ 8 ദിവസമാവുകയാണ്. മുഹമ്മദ് അനസിനെ കണ്ടുകിട്ടുമെന്ന പ്രതീക്ഷയിൽ സഹോദരൻ മുഹമ്മദ് അസീമും മുഹമ്മദ് അനസിന്റെ സുഹൃത്തുക്കളും പമ്പാ നദിക്കരയിൽ കഴിഞ്ഞ ഒരാഴ്ചയായി കാത്തിരിക്കുകയാണ്. fire force ഇന്റെ തെരച്ചിൽ ഊർജിതമാക്കണമെന്നാണ് ബന്ധുക്കളുടെ ആവശ്യം. അടയ്ക്കാ ശേഖരണത്തിനായാണ് മുഹമ്മദ് അനസും സുഹൃത്തുക്കളും pathanamthitta യിലെത്തിയത്. പ്രവീൺ പുരുഷോത്തമന്റെ റിപ്പോർട്ടിലേക്ക്.
തിരുവനന്തപുരം വിതുര സ്വദേശി 32-കാരൻ മുഹമ്മദ് അനസിനെ പമ്പാ നദിയിൽ കാണാതായി ഇപ്പോൾ ബന്ധുക്കൾ എല്ലാവരും ഇവിടെയുണ്ട്. ഇവർ കഴിഞ്ഞ 8 ദിവസമായി ഇവിടെ തന്നെ തങ്ങുകയാണ്, അദ്ദേഹത്തെ കണ്ടുകിട്ടും എന്ന പ്രതീക്ഷയിൽ. പക്ഷേ ഇത്രയും ദിവസങ്ങളായിട്ടും അദ്ദേഹത്തെ കണ്ടുകിട്ടാത്തതിൽ ബന്ധുക്കളെല്ലാം വലിയ വിഷമത്തിലാണ്.
ഞങ്ങൾ രണ്ടുപേരുമാണ്. അനസ് പിന്നീടാണ് വരുന്നത്. അപ്പം ഞാനും അയ്യൂബും കൂടാണ് കുളിക്കാൻ ഇറങ്ങുന്നത്. ഇറങ്ങി വന്ന സമയത്ത് ഞങ്ങൾ വെള്ളത്തിൽ പോയി കുളിക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ ഇവൻ പുറകാലെയാണ് ഇവൻ നടന്നു വരുന്നത്. നടന്നു വന്നാൽ ഞങ്ങളെ കാണാൻ ഡേ എവിടെ എന്ന് ചോദിച്ച് ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് ഞങ്ങൾ പറഞ്ഞ മേളിലാണ് ഞങ്ങൾ കുളിക്കുന്നത് വാ എന്നും പറഞ്ഞ് അവനും ഇറങ്ങി നമ്മുടെ കൂടെ വന്നു. കൂടെ വന്ന് വെള്ളത്തിലിറങ്ങി ഒരു മുങ്ങ് മുങ്ങി. ഞങ്ങളും രണ്ടു കൂട്ടരും, അതായത് ഞാൻ ഇവൻ കുളിച്ച് മുങ്ങിയിട്ട് ഇവൻ പൊങ്ങി കഴിഞ്ഞിട്ട് ഞങ്ങൾ മുങ്ങിയ സമയത്താണ് ഇവൻ ഒഴുക്കിൽപ്പെട്ട് പോകുന്നത് കണ്ടത്. കണ്ട കൂട്ടത്തിൽ തന്നെ ഞാൻ ഉടനടി തന്നെ ഞാൻ പെട്ടെന്ന് ചാടി ഞാൻ ഇവനെ പിടിച്ചു. അപ്പോൾ എനിക്ക് ഒരുമാതിരി നീന്ത അറിയാം. അപ്പോൾ ഇവനെ ഞാൻ ആകുന്ന രക്ഷിക്കാൻ നോക്കി ഇവനെ. അപ്പോൾ ഉള്ളിലേക്ക് ഒഴുക്കിൽ കണ്ടമാനം ഒഴുക്കിലങ്ങ് പെട്ടുപോയി. അപ്പോൾ ആ കറക്കിലായിപ്പോയി അവൻ ഉള്ളിൽ പെട്ടുപോവാണ്.
മുഹമ്മദ് അനസിൻ്റെ സഹോദരനും ഇവിടെയുണ്ട്, മുഹമ്മദ് അസീം. ഇപ്പോൾ 8 ദിവസമായി. ഇപ്പോൾ എന്താണ് നിങ്ങളുടെ ഒരു ആവശ്യം? തെരച്ചിലൊക്കെ ഫലപ്രദമായിട്ട് നടക്കുന്നുണ്ടോ?
ഫലപ്രദം തെരച്ചിലുണ്ടായിരുന്നു, ഫലപ്രദം വന്നിട്ടില്ല. ഇവിടെ മുങ്ങി ഒന്ന് നോക്കണമെന്നാണ് നമ്മളെ ആവശ്യം. കാരണം നമ്മൾ ഗവൺമെൻറ് മാത്രം വിശ്വസിച്ചിരിക്കാതെ നമ്മൾ പുറമേ നമ്മളാ കഴിയുന്ന രീതിയിൽ വേറെ ടീംസിനെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടു. അവരെല്ലാവർക്കും ഇപ്പോൾ വരാനുള്ള സാഹചര്യം അല്ലാത്ത സാഹചര്യത്തിൽ നമ്മളിവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ആരെങ്കിലും വന്ന് മുങ്ങി അവനെ എടുക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഇരിക്കുകയാണ്. പൊങ്ങിയിരുന്നെങ്കിൽ എവിടെ നിന്നെങ്കിലും കിട്ടാനുള്ള സമയം കഴിഞ്ഞായിരുന്നു. ഇവിടുത്തെ പ്രദേശവാസികളൊക്കെ പറയുന്നത്, ഇതിനെക്കുറിച്ച് അറിയാനുള്ള ആൾക്കാർ പറയുന്നത്, ഇവിടെയൊക്കെ ഒരുപാട് പ്രളയത്തിന് ശേഷം ഒരുപാട് മരവും പാറയൊക്കെ വന്ന് നിന്ന് അടുങ്ങിയിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്കായി പോയി കഴിഞ്ഞാൽ മുങ്ങാൻ പറ്റത്തില്ല, അവിടെ ഇരിക്കുമെന്നാണ് പറയുന്നത്.
കോഴഞ്ചേരിക്ക് സമീപം ഐരൂർ എന്ന സ്ഥലത്താണ് പമ്പാ നദിയിൽ മുഹമ്മദ് അനസിനെ കാണാനായത്. തെരച്ചിൽ കുറച്ചുകൂടി ഊർജിതമാക്കണം എന്ന ഒരു ആവശ്യമാണ് സഹോദരനും ബന്ധുക്കൾക്കും ഉള്ളത്. മുഹമ്മദ് അനസിന് ഭാര്യയും 2 മക്കളുമുണ്ട്. അവരും ദുഃഖാർത്തരായി വീടുകളിൽ കഴിയുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.
ഒരാളെ കാണാതായിട്ട് 8 ദിവസമായി, ഒരു വിവരവുമില്ല. കാത്തിരിക്കുകയാണ് ആ ബന്ധുക്കൾ. അതാണ് നമ്മൾ കണ്ടത്. ഇന്നലെയും നമ്മൾ ഈ വാർത്ത സംപ്രേഷണം ചെയ്തു. എന്നിട്ടും ഈ തെരച്ചിലിന് വേഗം കൂടിയില്ല എന്നവർ പറയുമ്പോൾ അത് അധികൃതർ ശ്രദ്ധിക്കേണ്ട ഒരു